ഈ കൽച്ചട്ടിക്ക് എന്നെക്കാളും വയസ്സുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ഒരു അൻപത് വർഷം പഴക്കമുള്ള കൽച്ചട്ടിയാണ് കേട്ടോ ഇത്. അപ്പം ഒന്ന് താണ് കൂണ് മടങ്ങിയിട്ടൊക്കെ വേണം കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ ഇതാ ഇന്ന് ഇതിലാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ബിസ്ത റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ബിസ്ത റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കൽച്ചട്ടി ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കാര്യങ്ങളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മസാല പൗഡറുകളൊക്കെ ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ വേണം ഈ ഒരു ചിക്കൻ വെന്ത് വരാൻ. ചിക്കൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ രണ്ട് തക്കാളി, പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബിസ്ത, ഇത്രയും കാര്യങ്ങളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ച് ചിക്കൻ ഫുള്ളായിട്ട് വേവുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലോണം അടച്ചു വെച്ച് നമ്മൾ കഴിക്കാൻ സമയത്ത് തുറന്നു കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കൽച്ചട്ടി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ്.